നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ ആത്മാഭിഷേക കൺവെൻഷൻ നടന്നു. മാർച്ച് 15-ന് ആരംഭിച്ച് 17 വരെ നീണ്ട കൺവെൻഷൻ മാർ ജേക്കബ് മുരുകാൻ പിതാവ് ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് വിശ്വാസികൾ കൺവെൻഷനിൽ പങ്കെടുത്തു.
പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ ആത്മാഭിഷേക കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാർച്ച് 15 മുതൽ 17 വരെ 3 ദിവസങ്ങളിലായി വൈകിട്ട് 5 മണി മുതൽ 9 മണി വരെയായിരുന്നു കൺവെൻഷൻ.
പരിശുദ്ധാത്മാവെ, അങ്ങേ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ എല്ലാവരെയും വിശുദ്ധീകരിക്കുകയും വിശുദ്ധരാക്കുകയും ചെയ്യണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പ്രശസ്ത ബൈബിൾ പണ്ഡിതനും നവജീവൻ ധ്യാന കേന്ദ്രം ഡയറക്ടറുമായ ഫാദർ വിപിൻ ചൂതംപറമ്പിൽ കൺവെൻഷൻ നയിച്ചു. മാർ ജേക്കബ് മുരുകാൻ പിതാവ് ഉദ്ഘാടനം നിർവഹിച്ചു.
രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റു ചൊല്ലാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ശനിയാഴ്ച വൈകിട്ട് 5-ന് നടന്ന കുരിശിന്റെ വഴി, ദിവ്യബലി തുടങ്ങിയ ചടങ്ങുകളിൽ മൂവാറ്റുപുഴ ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് പാറമേൽ പങ്കെടുത്തു. തുടർന്ന് ഗാനശുശ്രൂഷ, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവയുണ്ടായിരുന്നു.
ജസ്റ്റിൻ മെത്രാനോടും മെത്രാൻ പദവിയിലുള്ളവരോടും വൈദിക ഗണത്തോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കുവാൻ കഴിയണമേ. അങ്ങേ തിരുമുമ്പിൽ നിൽക്കുവാൻ അങ്ങ് തിരുവുള്ളമായ ഈ കുടുംബത്തിന്റെ അപേക്ഷകൾ ദയാപൂർവം കേട്ടരുളണമേ. കാരുണ്യവാനായ പിതാവേ, എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന അങ്ങേ എല്ലാ മക്കളെയും അങ്ങിലേക്ക് ദയാപൂർവം ഒന്നിപ്പിക്കണമേ.
ഞായറാഴ്ച നടന്ന ചടങ്ങുകളിൽ ഫാദർ ലിതിൻ ബേബിച്ചനും തിങ്കളാഴ്ച നടന്ന ചടങ്ങുകളിൽ വിജയപുരം രൂപത ചാൻസലർ മോൺസിഞ്ഞോർ ജോസ് നവസ് പുത്തൻപറമ്പിൽ എന്നിവരും പങ്കെടുത്തു. ഈ ദേവാലയത്തിലെ തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ ഊട്ടുതിരുനാൾ മാർച്ച് 19-ന് നടക്കും. ഇടവക വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ, ഇടവക സമിതി സെക്രട്ടറി ലിജോ സെബാസ്റ്റ്യൻ ചാണേപ്പറമ്പിൽ, ജനറൽ കൺവീനർ ജെയിംസ് പുളിക്കൽ തുടങ്ങിയവർ ആത്മാഭിഷേക കൺവെൻഷന് നേതൃത്വം നൽകി. Media city, Perumbavoor.